ജനങ്ങൾ ഒറ്റക്കെട്ടായി സമരത്തിനിറങ്ങിയ സ്ഥലമാണ്. പുതുശ്ശേരി പഞ്ചായത്ത് എന്ന് പറയുന്ന മഴനിഴൽ പ്രദേശമാണ്. കൊക്കക്കോളയ്ക്കെതിരെ ജലം ഊറ്റിയെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൊക്കക്കോളയ്ക്കെതിരെ സമരം നടത്തിയ സ്ഥലമാണ്. ഞാൻ ആ പ്രദേശത്ത് അന്ന് നേരിൽ പോയി ആളുകളെ കണ്ടതാണ്. കുടിവെള്ളത്തിന് പോലും ആഴ്ചകളോളം കാത്തിരിക്കേണ്ടി വരുന്ന ഒരു സ്ഥലത്ത്, മഴനിഴൽ പ്രദേശമായ ആ സ്ഥലത്ത് കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ബ്രൂവറിയും ഡിസ്റ്റിലറിയും ആരംഭിച്ചാൽ അത് ആ പ്രദേശത്തെ ജനങ്ങളുടെ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കാൻ പോകുന്ന ഒരു പ്രശ്നമായിരിക്കും. പ്ലാച്ചിമുട സമരം നടത്തിയ ആളുകളാണ് ഇപ്പോൾ അതേ സ്ഥലത്ത്, അതിനടുത്ത്, പ്ലാച്ചിമുടയ്ക്കടുത്ത് പുതുശ്ശേരി പഞ്ചായത്തിൽ ഈ പുതിയ ബ്രൂവറി അനുവദിക്കാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം എടുത്തിരിക്കുന്നത്. അവിടെ ഒരു വർഷം 5 കോടി ലിറ്റർ ഭൂഗർഭജലം ഉപയോഗിക്കുന്ന പ്ലാന്റുകൾക്കാണ് അനുവാദം നൽകാൻ പോകുന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു വർഷം 5 കോടി ലിറ്റർ ഭൂഗർഭജലം ഉപയോഗിച്ചാൽ ആ പ്രദേശത്തെ ജനങ്ങളുടെ സ്ഥിതി എന്താകും? മഴനിഴൽ പ്രദേശമായ അവിടെ കുടിവെള്ളത്തിന് ജനങ്ങൾ എവിടെ പോകും? അപ്പോൾ പ്രകൃതിയോടും ജനങ്ങളോടും കടുത്ത അപരാധമാണ് ഈ ഗവൺമെന്റ് ഈ നടപടിയിലൂടെ ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല, ഇതിനു വേണ്ടി ഗവൺമെന്റ് എന്തെങ്കിലും ഒരു പാരിസ്ഥിതിക പഠനം നടത്തിയിട്ടുണ്ടോ? ഗവൺമെന്റ് വ്യക്തമാക്കണം. പുതുശ്ശേരി പഞ്ചായത്തിന്റെ അനുമതി ലഭ്യമായിട്ടുണ്ടോ? മാത്രമല്ല, ഈ പറഞ്ഞ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഇൻഡോർ കേന്ദ്രമായ ഈ കമ്പനിക്ക് മാത്രം എങ്ങനെ അനുമതി കൊടുത്തു? ഇത് ടെൻഡർ വിളിച്ചിട്ടുണ്ടോ? ടെൻഡർ നടപടികൾ എന്താണ്? എന്ത് മാനദണ്ഡമാണ് സർക്കാർ ഈ കമ്പനിക്ക് മാത്രം ഡിസ്റ്റിലറിയും ബ്രൂവറിയും അനുവദിക്കാൻ ഉള്ള അനുവാദം കൊടുത്തത്? ശാസ്ത്രീയ പഠനം ഇതിനു മുമ്പിൽ ഗവൺമെന്റ് നടത്തിയിട്ടുണ്ടോ? ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ മൊത്തം ജനങ്ങൾക്കും എതിർക്കപ്പെടേണ്ട ഒരു കാര്യമാണിത്. ഇവിടെ ഇത് അനുവദിച്ചാൽ ഇനിയും ഇതുപോലെ കഴിഞ്ഞ തവണ 4 കമ്പനികൾക്ക് ബ്രൂവറിയും ഡിസ്റ്റിലറിയും അനുവദിക്കാനുള്ള തീരുമാനം വീണ്ടും ഗവൺമെന്റ് എടുക്കും. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള തീരുമാനത്തിന്റെ ഭാഗം കൂടിയാണിത്. വൻകിട മുതലാളിമാർക്ക് ഇൻഡോർ കേന്ദ്രമായിട്ടുള്ള ഒരു വൻ സ്വകാര്യ കമ്പനിക്ക് മദ്യം ബ്രൂവറിയും ഡിസ്റ്റിലറിയും അനുവദിച്ചു കൊടുത്ത് വൻതോതിലുള്ള കൊള്ള ഈ ഗവൺമെന്റ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് പാർട്ടിക്ക് പണമുണ്ടാക്കാനുള്ള വലിയ ഒരു ഇടപാടാണ്. അതുകൊണ്ട് ഗവൺമെന്റ് ഈ മന്ത്രിസഭാ തീരുമാനം പിൻവലിക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒരു കാരണവശാലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. 2018 അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഞാൻ നടത്തിയ ശക്തമായ പോരാട്ടത്തിന് ഫലമായിട്ടാണ് അന്ന് ബ്രൂവറിയും ഡിസ്റ്റിലറിയും അനുവദിക്കാനുള്ള തീരുമാനം ഗവൺമെന്റ് പിൻവലിച്ചത്. ഇപ്പോഴാരും അറിയാതെ രഹസ്യമായി മന്ത്രിസഭാ യോഗത്തിലേക്ക് ഇത് കൊണ്ടുവന്ന് അനുമതി കൊടുക്കുന്നത് ചട്ടവിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ്. ഇത് കൊള്ളയ്ക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകം ഞാൻ ഓർക്കുകയാണ്, നനയാതെ വിഴുപ്പ് ചുമക്കണ്ടല്ലോ എന്ന്. ഇപ്പൊ നനഞ്ഞിട്ടാണോ മുഖ്യമന്ത്രി വിഴുപ്പ് ചുമക്കാൻ പോകുന്നത്? ഇപ്പൊ നനഞ്ഞോ? അദ്ദേഹം പറഞ്ഞത് മന്ത്രിസഭാ യോഗ തീരുമാനം പിൻവലിച്ചിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാചകമാണ്, നനയാതെ എന്തിനാണ് ഞാൻ വിഴുപ്പ് ചുമക്കുന്നതെന്ന്. അപ്പൊ നനഞ്ഞിട്ടാണോ വിഴുപ്പ് ചുമക്കുന്നത് എന്ന് ശ്രീ പിണറായി വിജയനോട് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ പഴയ പത്രലേഖകർ പഴയ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിലെ ആ കോട്ടിങ് നിങ്ങൾ, ആ വാക്കുകൾ നിങ്ങൾ എടുത്ത് പരിശോധിക്കണം. അന്ന് പറഞ്ഞു, അന്നത്തെ പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിച്ചത് വൃഥാവിലാണ്, നനയാതെ വിഴുപ്പ് ചുമക്കേണ്ട കാര്യമില്ല. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങളിപ്പം നനഞ്ഞുകൊണ്ടാണോ വിഴുപ്പ് ചുമക്കുന്നത് എന്നാണ് എനിക്കറിയേണ്ടതായിട്ടുള്ളത്. ഇതൊരു വലിയ അഴിമതിയാണ്. കേരളത്തെ സ്വകാര്യ മദ്യ മുതലാളിമാർക്ക് കേരളത്തിന്റെ വാതായനങ്ങൾ തുറന്നിടുന്നതിനുള്ള ആദ്യത്തെ നടപടിയാണിത്. ഇതിനെ ഞങ്ങൾ ശക്തമായി എതിർക്കും. ഇത് ഈ മന്ത്രിസഭാ യോഗ തീരുമാനം പിൻവലിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
എക്സൈസ് മന്ത്രിയുടെ നാട്ടിൽ തന്നെയാണ്.
അതെ, ഇതിനകത്ത് എക്സൈസ് മന്ത്രി മറുപടി പറയണം. പാലക്കാട്ട് MP ആയിരുന്ന ആൾ കൂടിയാണ് എക്സൈസ് മന്ത്രി. ഈ പുതുശ്ശേരി പഞ്ചായത്ത് ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി കഷ്ടപ്പെടുക. ഞാൻ അന്ന് പ്രതിപക്ഷ നേതാവായി അവിടെ ചെന്നപ്പോൾ അന്ന് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടി പറഞ്ഞതാണ്, അങ്ങ് ആഴ്ചകളോളം വെള്ളം കിട്ടാത്ത സ്ഥലമാണ്, അവിടെയാണ് ഇത്രയും കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഉപയോഗിച്ച് ഡിസ്റ്റിലറിയും ബ്രൂവറിയും തുടങ്ങാൻ അനുവാദം കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല അത്. അന്ന് ഗവൺമെന്റ് രഹസ്യമായി കൊണ്ടുവന്നൊരു നടപടിയാണ് ഞാനത് കണ്ടെത്തി ബ്രൂവറി ഡിസ്റ്റിലറിക്കെതിരായിട്ട് ശക്തമായ പോരാട്ടം നടത്തിയത്. ഇപ്പോഴിതാരും അറിയാതെ ഒരു ടെൻഡറും വിളിച്ചില്ല, ഒരു മാനദണ്ഡവും പ്രഖ്യാപിച്ചില്ല. ആരും അറിയാതെ ഇത് മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് തീരുമാനമെടുക്കുകയാണ്. അപ്പോൾ ഇത് സ്വകാര്യ മുതലാളിമാരെ സഹായിക്കാനാണ്. ഇൻഡോർ കേന്ദ്രമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇത് വൻ അഴിമതിയാണ്. ഈ മന്ത്രിസഭാ യോഗ തീരുമാനം പിൻവലിക്കണം. പുതുശ്ശേരി പഞ്ചായത്തിലെ പ്രത്യേകിച്ച് കഞ്ചിക്കോട്ടെ ഈ മദ്യനിർമ്മാണ ഫാക്ടറി ഉണ്ടായാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം വളരെ ഗുരുതരമായിരിക്കും.
അങ്ങ് ഇത് കോടതി
മദ്യനയം സംബന്ധിച്ച് എപ്പോഴും ഇടതു മുന്നണിയാണ് ചർച്ച ചെയ്തിട്ടാണ് എല്ലാ കാലത്തും അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് അങ്ങ് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തും ഇപ്പോഴും ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളോ ആരും തന്നെ ഇതേപ്പറ്റി അറിയിച്ച അവർ പ്രതികരിക്കുന്നില്ല, CPI അടക്കം. അപ്പോൾ അവരും അറിയാതെയാണോ ഇത്? ഈ
ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അവരാണ് പ്രതികരിക്കേണ്ടത്. മന്ത്രിസഭാ യോഗത്തിൽ അവരുടെ പ്രതിനിധികളുണ്ടല്ലോ, അവരെന്തോ എന്ത് മിണ്ടിയിട്ടുണ്ടോ? CPI മറുപടി പറയട്ടെ. ആരോരും അറിയാതെ രഹസ്യമായി നടക്കുന്ന ഒരു വൻ അഴിമതിയാണിത്. കേരളം കണ്ട ഒരു വൻ അഴിമതികളിലൊന്നാണിത്.
അങ്ങ് പറയുന്നു ഇപ്പോ പിന്നെ ഇത് സെക്രട്ടറി തലത്തിലെ അന്വേഷിച്ച് റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞു ആവശ്യപ്പെട്ടു. 2018 അങ്ങ് ഇത് ഉന്നയിച്ചതിന് ശേഷം അവരുടെ റിപ്പോർട്ട് അങ്ങ് കാണുകയുണ്ടായോ?
ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്.
മനസ്സിലാക്കി കഴിഞ്ഞു.
പക്ഷെ ഗവൺമെന്റ് പുറത്തുവിടട്ടെ, അതാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിടത്തോളം ഇത്തരം യൂണിറ്റുകൾ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഇപ്പൊ ഇന്ന് പത്രത്തിൽ കണ്ടത് പബ്ബുകൾ അനുവദിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊന്നും. ഇതെന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? തന്നെയുമല്ല, അങ്ങനെ അനുവദിക്കണമെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളില്ലേ? പാരിസ്ഥിതിക പഠനം നടത്തണം. പ്ലാച്ചിപ്പട സമരം നടത്തിയ ഇടതുപക്ഷം പ്ലാച്ചിപ്പട സമരം നടത്തിയ ആളുകളാണ്, കൊക്കോകോള പൂട്ടിച്ച ആളുകളാണ്. അതേ സ്ഥലത്താണ് ഇവിടെ ഇപ്പോൾ കോടിക്കണക്കിന് ലിറ്റർ ഭൂഗർഭ ജലം ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിസ്റ്റിലറി ആരംഭിക്കാൻ പോകുന്നത്, ബ്രൂവറി ആരംഭിക്കാൻ പോകുന്നത്. കുടിക്കാൻ വെള്ളമില്ലാതെ ആളുകൾ കഷ്ടപ്പെടുമ്പോൾ അവിടെ സ്വകാര്യ ഏജൻസികൾക്ക്, കമ്പനിക്ക്, ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ്, ഇവരെ ആര് തെരഞ്ഞെടുത്തു?
ഇവര് ബ്ലാക്ക് ലിസ്റ്റുള്ള കമ്പനിയാണോ?
അതെനിക്കറിയില്ല. ഇവരെ ആര് തെരഞ്ഞെടുത്തു?
ഉടമകൾ ആരാണെന്നറിയാം?
ടെൻഡർ വിളിച്ചു, ഓണർ ആരാണെന്ന് നമുക്കറിയില്ല. ഇൻഡോറിലെങ്ങാണ്ട് ഉള്ളതെന്നാണ് അറിയുന്നത്. ഇപ്പോൾ തന്നെയുമല്ല, അങ്ങനെ ഒരു കമ്പനിക്ക് അനുവാദം കൊടുക്കണമെങ്കിൽ ടെൻഡർ വിളിക്കണ്ടേ? നടപടികൾ സുതാര്യമാകണ്ടേ?
അങ്ങിത് കോടതി ചോദ്യം ചെയ്യുമോ?
അല്ല, വരട്ടെ, ഗവൺമെന്റ് മറുപടി പറയട്ടെ. 2018 അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഉന്നയിച്ച് കേരളത്തിൽ അന്നും കടലാസ് എഴുതി വാങ്ങിച്ച് ഉത്തരവിടുകയായിരുന്നു. ആരും അറിയാതെ വെള്ളക്കടലാസിൽ അപേക്ഷ വാങ്ങിച്ച് അതിനകത്ത് മന്ത്രി ഒപ്പിട്ട് കൊടുക്കുക ചെയ്ത്.
അതേപോലെയാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കില്ല. അതിശക്തമായ പോരാട്ടവുമായി മുന്നോട്ട് പോകും.
അങ്ങ് പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് ഇടതുമുന്നണി സർക്കാർ എടുത്ത പല തീരുമാനങ്ങളും അത് പിൻവലിക്കപ്പെട്ടിട്ടുണ്ട് പലതും. പക്ഷേ ഇപ്പോൾ അതേ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും എന്തുകൊണ്ട് പ്രതിപക്ഷം കാര്യമായിട്ട് ആവശ്യപ്പെടുന്നില്ല, ആവശ്യപ്പെടുന്ന അംഗീകരിക്കുന്നില്ല?
തീർച്ചയായിട്ടും ഞങ്ങൾ അന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്, നാളെയും ആവശ്യപ്പെടും. കാരണം ഇതിന് അഴിമതിയാണ്. കേരളത്തിൽ ഇതുപോലെ സ്വകാര്യ മദ്യ മുതലാളിമാർക്ക് വേണ്ടി കേരളത്തെ തുറന്നു കൊടുക്കാൻ, എൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കാൻ അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല. അന്ന് പൂട്ടിയ, അന്ന് വേണ്ടാന്ന് വെച്ച ഇത് ഇപ്പൊ തുടങ്ങാനുള്ള കാരണം എന്താണ്?
അല്ല, ഇതിന് പ്ലാച്ചിമട പോലുള്ള ഒരു സമരം കോൺഗ്രസോ UDF
അല്ല, അതാലോചിക്കാം, വരട്ടെ. ഇതിപ്പോ നമ്മൾ ആ ഗവൺമെന്റിന്റെ നിലപാട് ഞങ്ങൾ അറിയട്ടെ, ഗവൺമെന്റ് അറിയട്ടെ.
ഈ സർക്കാരിന്റെ മറുപടിക്ക് വേണ്ടി കാക്കുകയാണോ അതോ
ആ ഗവൺമെന്റ് പറയട്ടെ. 2018 വേണ്ടെന്ന് വെച്ചതാണ്. ടാക്സസ് പ്രിൻസിപ്പൽ സെക്രട്ടറി അന്വേഷിക്കാൻ അന്ന് പറഞ്ഞു. ആ റിപ്പോർട്ട് പുറത്തുവിടണം. ആ റിപ്പോർട്ട് എന്താ പറഞ്ഞത്? അതിന് വിരുദ്ധമായി ഇന്ന് പുതുതായി ഡിസ്റ്റിലറികളും ബ്രൂവറികളും അനുവദിക്കുന്ന നടപടിയോട് യോജിക്കാൻ കഴിയില്ല.
ഈ ടാക്സസ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഈ റിപ്പോർട്ട് വിവരാവകാശ പ്രകാരം കിട്ടുന്നതാണോ അതോ കോൺഫിഡൻഷ്യലാണോ?
അത് ഇത് കിട്ടിയിട്ടില്ല. നമ്മൾ അന്ന് ചോദിച്ചതായിരുന്നു, കിട്ടിയില്ലായിരുന്നു.
ഇപ്പോൾ ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നില്ല?
അന്വേഷണം ആദ്യം ഇത് പിൻവലിക്കണം. സർക്കാരിന് ഈ ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം കൊടുത്തു എന്നാണ് പത്രത്തിൽ വായിച്ചത്. ഇന്ന് മനോരമയിലാണ് ഈ വാർത്ത കണ്ടത്. അത് കണ്ടപ്പോഴാണ് ഞാൻ അന്വേഷിച്ചപ്പോഴാണ് കൊല്ലം എഡിഷനിലില്ല, മറ്റെഡിഷനിലാണുള്ളത്, തിരുവനന്തപുരത്തുണ്ട്. അന്നാണ് നമ്മൾ മനസ്സിലാക്കിയത് ഇങ്ങനെ പ്രിൻസിപ്പിൾ ഗവൺമെന്റ് ഇൻ പ്രിൻസിപ്പിൾ അംഗീകാരം കൊടുത്തു എന്നുള്ളത്. അത് അനുവദിക്കാൻ കഴിയില്ല, അത് കൊടുക്കാൻ കഴിയില്ല. ഗവൺമെന്റ് അടിയന്തരമായി ഇത് പിൻവലിക്കണം. ഇതൊരു വൻ അഴിമതി തന്നെയാണ്.
നാളെ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ബ്രൂവറികളും ഡിസ്റ്റിലറികളും വേണ്ടെന്നാണ് അങ്ങയുടെ നിലപാട്.
അല്ല, അത് ഇതുവരെ 1999 ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഉണ്ടായിരുന്നു, കേരളത്തിൽ ഇനി ആവശ്യമില്ല എന്ന്. കാരണം മദ്യത്തിന്റെ ഉൽപാദനവും വിതരണവും ബന്ധപ്പെടുത്തിക്കൊണ്ട് അന്ന് പഠിച്ചിട്ടാണ് ഗവൺമെന്റ് അത് പറഞ്ഞത്, ഇനി ആവശ്യമില്ല കേരളത്തിൽ. ആവശ്യമുണ്ടെങ്കിൽ തന്നെ അതിന് ചില നടപടിക്രമങ്ങളില്ലേ, അത് ടെൻഡർ വിളിക്കണം, ടെൻഡറിൽ ആളുകൾ അപേക്ഷ കൊടുക്കണം, അതിന് പാരിസ്ഥിതിക പഠനം നടത്തണം, ശാസ്ത്രീയമായ പഠനം നടത്തണം. ഇവിടെ കുടിവെള്ളം കിട്ടാത്ത പുതുശ്ശേരി പഞ്ചായത്തിൽ കൊണ്ടുപോയി കോടിക്കണക്കിന് ലിറ്റർ വെള്ളം ഒരു വർഷം എടുക്കാൻ പോകുന്നത് എന്ത് തെറ്റാണ്? ജനവിരുദ്ധമായ നടപടിയാണ്.
മറ്റൊരു വിഷയം കൂടെ, ഈ ആലപ്പുഴ ജില്ലയിൽ ഒരു വിഷയം നടക്കുന്നുണ്ട് യൂത്ത് കോൺഗ്രസിനിടയിൽ. ചികിത്സയിൽ കഴിയുന്ന രേഖയ്ക്ക് വേണ്ടി പിരിച്ച പണം കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ, ഇന്നിപ്പോ ഇതാട്ടോ.